കേരളത്തിൽ സ്വർണവിലയിൽ ഇന്നും വർധനവ്. രണ്ട് ദിവസത്തെ ഇടിവിന് ശേഷം വെള്ളിയാഴ്ച ഉയർന്ന സ്വർണവില ഇന്നും മുന്നോട്ട് തന്നെ. എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് ഇന്ന് മാത്രം വർദ്ധിച്ചിരിക്കുന്നത്. ഇനിയും വില വർദ്ധിക്കാനാണ് സാധ്യതയെന്നാണ് വിദഗ്ധരുടെ മുന്നറിയിപ്പ്. വില ഉയരുന്ന സാഹചര്യത്തിൽ സ്വർണം വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ വിൽക്കാൻ എത്തുന്നവരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ടെന്നാണ് വ്യാപാരികൾ പറയുന്നത്. അമേരിക്കയിലുണ്ടാകുന്ന സാമ്പത്തിക വ്യതിയാനങ്ങളാണ് വില വർധനവിന് പിന്നിലെ പ്രധാന കാരണമായി കണക്കാക്കുന്നത്. ഇന്ന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് ഒരു ലക്ഷത്തി മൂവായിരം രൂപയാണ് വിപണി വില. ഇന്നലെ രാവിലെ ഒരു ലക്ഷത്തി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നു വില. ഉച്ചയ്ക്ക് വീണ്ടും ഗ്രാമിന് അമ്പത്തഞ്ച് രൂപ വർദ്ധിച്ച് ഒരു ലക്ഷത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയിൽ എത്തിയിരുന്നു. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇന്ന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാം വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. പവന് എൺപത്തി അയ്യായിരത്തി നാനൂറ് രൂപയും. ഇന്നലെ ഉച്ചയ്ക്ക് വർദ്ധിച്ച എൺപത്തിനാലായിരം രൂപയേക്കാൾ ആയിരത്തി നാനൂറ് രൂപയുടെ വർധനവാണ് പതിനെട്ട് ക്യാരറ്റിന് ഇന്നുണ്ടായിരിക്കുന്നത്.
ബിസിനസ് നേർവഴിക്ക് നടത്താൻ വ്യാപാരികൾക്ക് കൂടെയുണ്ട് ത്രിധിര. ജി എസ് ടി നോട്ടീസുകൾക്കുള്ള മറുപടി, registration, return filing, appeal filing, accounting, income tax return filing and project report തുടങ്ങി വ്യാപാരികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കാൻ ത്രിധിര account Vadakkanchery. Phone nine double four seven zero seven seven three six seven nine. മറ്റൊരു number nine five six two four six seven nine double nine.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.